നമസ്കാരം. ഇന്ന് ലോക സാക്ഷരതാ ദിനമാണ്. ഒരുപാട് മധുരമുള്ള ഓർമ്മകൾ, അല്ലെങ്കിൽ ഒരു കാലഘട്ടം, ഒരുപാട് നല്ല ആൾക്കാർ, എല്ലാ രാഷ്ട്രീയ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെയും ഒരുപാട് ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കാൻ പറ്റിയ ഒരു കാലഘട്ടമായിരുന്നു അത്. വേദിയിൽ നിന്ന് ഓരോ ചന്തയിൽ നിന്ന് മറ്റൊരു ചന്തയിലൂടെ, തെരുവ് നാടകങ്ങളിലൂടെ, ഒരു സ്കൂളിൽ നിന്ന് മറ്റൊരു സ്കൂളിലേക്ക് ഒരുപാട് വ്യക്തികളെ, വലിയ വലിയ വ്യക്തികളെ പരിചയപ്പെടാനും അവരൊക്കെ ആയിട്ട് സഹകരിക്കാനുമൊക്കെ കിട്ടിയ അവസരങ്ങൾ മധുരമുള്ള ഒരു കാലഘട്ടമായിരുന്നു. ഒത്തിരി പേര് എന്നോടൊപ്പം കലാ ടീമിൽ പങ്കെടുത്ത മണപ്പള്ളിക്കാരൻ സൈഫുദ്ദീൻ, പാവുമ്പക്കാരൻ ഭുവനേന്ദ്രൻ, രണ്ട് സുരേഷുമാർ, മണപ്പള്ളിക്കാരൻ തന്നെ അജിത്ത്, ലേഖ, പുതിയാവ് സ്വദേശി ലേഖ, എല്ലാവരുടെയും മുഖം ഇങ്ങനെ തെളിഞ്ഞു വരികയാണ്. എന്നാൽ ഒരുപാട് പ്രമുഖരും ശരിക്കും അഡ്വക്കേറ്റ് ആസാദ് സാർ, ഇങ്ങനെയുള്ള കരുനാഗപ്പള്ളിക്കാരൻ, ഇങ്ങനെയുള്ള ഒരുപാട് പേര്. ഇതിനൊക്കെ അപ്പുറം ശരിക്കും നമ്മൾ സാക്ഷരതാ പാട്ടൊക്കെ പഠിക്കാൻ വേണ്ടി പോകുമ്പോൾ VK Sasidharan, professor VK Sasidharan, VKS എന്നറിയപ്പെടുന്ന അദ്ദേഹം മരണപ്പെട്ടു. ഈ കൊറോണ കാലം കഴിഞ്ഞപ്പോഴാണോ എന്ന് തോന്നുന്നു എനിക്ക്. എന്തായാലും ഞാൻ നാട്ടിലുള്ള സമയത്തായിരുന്നു. എനിക്കേറെ എൻ്റെ കുയിലെന്നുള്ള പേര് പോലും അനർത്ഥമാക്കി ഒരിക്കൽ ഞാൻ യൂട്യൂബിലൂടെ പറഞ്ഞിരുന്നു. മണപ്പള്ളി ഇസ്മായിൽ സാറ്, അവരൊക്കെ സ്മരിക്കുകയാണ് ഇന്നത്തെ ദിവസം. അക്ഷരം തൊട്ടു തുടങ്ങാം നമുക്കൊരേ ആകാശം വീണു കിട്ടാൻ, ഇന്നലെയോളം കണ്ട കിനാവുകൾ ഈ ജന്മം തന്നെ നേടാം, ഈ ജന്മം തന്നെ നേടാം, അക്ഷരം തൊട്ടു തുടങ്ങാം. എത്ര മനോഹരമായ ഗാനങ്ങളായിരുന്നു അന്നത്തെ കാലഘട്ടത്തിൽ പഠിച്ചിരുന്നത്, പാടിയിരുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. ഒരുപാട് വൃദ്ധരായ അമ്മമാരെ, ഉമ്മമാരെ, അച്ഛന്മാരെയൊക്കെ പഠിപ്പിക്കാൻ, അല്ലെങ്കിൽ ഈ പാട്ട് പഠിപ്പിക്കാൻ വേണ്ടി ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട്. പട്ടിണിയായ മനുഷ്യ നീ പുസ്തകം കയ്യിലെടുത്തോളൂ, പുത്തനൊരായുധമാണു നിനക്കത്, പുസ്തകം കയ്യിലെടുത്തോളൂ. എന്തിന്ന ധീരത ഇപ്പോൾ തുടങ്ങുവിൻ, എല്ലാം നമ്മൾ പഠിക്കേണം, തയ്യാറാകണം ഇപ്പോൾ തന്നെ ആജ്ഞാശക്തിയായി മാറിയിടാം. സത്യത്തിൽ ഇതൊക്കെ പാടുമ്പോൾ ഒരു എന്താ പറയണേ, ഒരു വല്ലാത്ത രോമാഞ്ചം കൊള്ളുമെന്ന് തോന്നുന്നു. ഒരു ഭയങ്കര സുഖമാണ് ഇതൊക്കെ ഓർക്കാനും പാടാനുമൊക്കെ. ആ കാലഘട്ടങ്ങൾ എത്ര പറഞ്ഞാലും മതി വരാത്ത ഒന്നാണ്. പിന്നെ വളരെ രസകരമായ മറ്റൊരു പാട്ടിൻ്റെ വരികളുണ്ട്. അക്ഷരങ്ങൾ മൂർച്ചയുള്ളോരായുധമാകുമ്പോൾ പുസ്തകങ്ങൾ നമ്മളുടെ കൂട്ടുകാരാകുമ്പോൾ, സംഘബോധം നമ്മളെ നയിക്കുവാനെത്തുമ്പോൾ സംഗതികളൊക്കെ നമ്മുടെ ഇംഗിതം പോലാകും, ഇംഗിതം പോലാകും. നേരമൊട്ടും വൈകിയില്ല കൂട്ടുകാരെ പോരൂ, കൂട്ടുകാരെ പോരൂ. നല്ല നല്ല ഓർമ്മകളാവട്ടെ. ഒരു പക്ഷേ എൻ്റെ ഈ വീഡിയോ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട ചങ്ങാതിമാർ, സാക്ഷരതാ കാലത്ത് എന്നോടൊപ്പം പ്രവർത്തിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് സന്തോഷം പങ്കുവയ്ക്കുന്നു ഈ സാക്ഷരതാ ദിനത്തിൽ.